ഗൈസ്, ഇപ്പം നമ്മൾ കാണാൻ പോണത് ആറന്മുള കണ്ണാടിയാണ്. ആറന്മുള വന്നിട്ട് ഇനിയിപ്പോൾ ആറന്മുള കണ്ണാടി കണ്ടില്ലെന്ന് പറയണ്ട. നമ്മൾ അവിടെ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്തോട്ട് പോവാണ്. ദേ ഇവിടെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഓ കനല് കനല്.
മണികണ്ഠ ഹാൻഡിക്രാഫ്റ്റ്.
ഇതാണ് കണ്ണാടി ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇതാണ് ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുന്ദരേശൻ.
സുന്ദരേശ് ചേട്ടനാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ,
ഇതെങ്ങനെയാ പ്രോസസ്സൊക്കെ?
ഇത് ഇപ്പോൾ ഗ്ലാസ് വാർത്ത് വെച്ചിരിക്കുക ഇതിനകത്ത്.
ഇതാണ് ഗ്ലാസ്. ഓ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ പിന്നെ കാസ്റ്റിങ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ.
കഴിഞ്ഞത്.
പിന്നെ ഇത് ഒരു സെറ്റാണ് നമ്മൾ കാസ്റ്റിങ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഒരു സെറ്റെന്ന് പറഞ്ഞാൽ ഒരു 10-35 ദിവസം എടുക്കും ഈ ഗ്ലാസ് വാർക്കാൻ കേട്ടോ.
ആ,
നമ്മൾ ഈ ഗ്ലാസ് എന്ന് പറയുന്നത് കുപ്പി ഗ്ലാസ് അല്ല, ലോഹമാണ് കണ്ണാടി കേട്ടോ.
ഉണ്ടാക്കിയത് എന്താവോ?
ആ, കാണിക്കാം. നമ്മൾ ഈ ഓരോ കാസ്റ്റിങ് കഴിയുമ്പോഴും ഈ മണ്ണ് അരച്ച് പൗഡർ പോലെ അങ്ങ് പൊടിച്ചെടുക്കും കേട്ടോ. നമ്മൾ ഇത് പൊടിച്ച് വെച്ചിരിക്കുക കണ്ടോ. ഇത് പിന്നെ നമ്മൾ ഒരു കാസ്റ്റിങ് കഴിയുമ്പോഴത്തേക്ക് മണ്ണ് തന്നെ ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ട് കിട്ടുന്നത്. ഇത് പിന്നെ അരകല്ലെ വെച്ച്, ഈ അരകല്ലെ വെച്ച് അങ്ങ് പൗഡർ പോലെ അങ്ങ് പൊടിക്കും. ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മുടെ ഈ ചാക്കുണ്ടല്ലോ, ഇത് ചണച്ചാക്ക്, ആ ഇത് അരിഞ്ഞങ്ങെടുക്കും.
ആ, ചണച്ചാക്ക്.
നമ്മുടെ തോരനൊക്കെ അരിയത്തില്ലയോ എന്ന് പറയുന്നത് പോലെ അരിഞ്ഞെടുക്കും. ദണ്ട് ഇത് കണ്ടോ,
ആ ആ
കണ്ടോ, അരിഞ്ഞങ്ങെടുക്കും.
നനക്കുമല്ലോ അത്.
ഇതൊന്ന് കുതിർത്തിട്ട് അരിഞ്ഞ് തടിയെ വെച്ച് അരിഞ്ഞ് അങ്ങെടുക്കും. അരിഞ്ഞെടുത്തിട്ട് ഈ മണ്ണ് പൊടിക്കുന്ന മണ്ണും ഈ ചാക്ക് അരിഞ്ഞതും കൂടെ അങ്ങ് മിക്സാക്കും. മിക്സാക്കിയിട്ട് നമ്മുടെ ഇവിടുത്തെ വയലിൽ നിന്ന് എടുക്കുന്ന ക്ലേ ആണിത് കണ്ടോ.
ആ ആ ആ ആ
ഈ ക്ലേ കൂടി ഇട്ട് കൂട്ടിയിട്ടിരിക്കുകയാണ് ആ മണ്ണ് കണ്ടോ.
ഓക്കെ ഓക്കെ.
ഇത് പിന്നെ ആവശ്യാനുസരണം അരകല്ലെ വെച്ച് അരച്ചെടുക്കും. അരച്ചെടുത്താണ് ഇത് പാക്ക് ചെയ്യുന്നത്.
ഇതാണ് അതിന്റെ മുകളിൽ ഈ സാധനം.
അത് പിന്നെ ഗ്ലാസ് വാർത്ത് വെച്ചിരിക്കുക.
അത് ശരി. ആ.
ഇതുപോലെ ആദ്യം രണ്ട് ഡിസ്ക് ഉണ്ടാക്കും. ഡിസ്ക് ഉണ്ടാക്കിയിട്ട് ഈ രണ്ട് ഡിസ്കേലാണ് ഗ്ലാസ് വാർക്കുന്നത് കേട്ടോ. ഇതുപോലെ ആദ്യം തിക്കൻസ് വെക്കും. ഇത് ഗ്ലാസിൻ്റെ തിക്കൻസാണ് കേട്ടോ. ഈ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്തെടുക്കുന്നത്. എന്നിട്ട് ഈ രണ്ട് ഡിസ്ക് ഇങ്ങനെ മറിക്കും കണ്ടോ. ഈ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്ത് കിട്ടുന്നത്. എന്നിട്ട് ഇവിടെ ഒരു മെഴുകിൻ്റെ പിന്ന് വെക്കും കേട്ടോ. ഇതൊരു മെഴുകിൻ്റെ പിന്നാണേ. ഇങ്ങനെ മെഴുകിൻ്റെ പിന്ന് വെച്ചിട്ട്, അതായത് ഇത് ഹോള് വരാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇവിടെ അങ്ങ് പാക്ക് ചെയ്യും. ഇത് 2-3 ട്രിപ്പ് പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ കവറിങ് വരും. അപ്പോഴത്തേക്ക് ഈ മെഴുക് ഫുൾ കവറിങ്ങിൽ മാറി കണ്ടാണോ, ഇതുപോലെ ഫുൾ കവറിങ് ആയി. അന്നേരം ആ മെഴുക് വെച്ചിരിക്കുന്നത് ദണ്ട് ഇവിടാണ് കണ്ടോ. ഇവിടെയായിട്ടൊരു കപ്പ് പിടിപ്പിക്കും ഇതുപോലെ.
ഇതുപോലൊരു കപ്പ് പിടിപ്പിച്ചിട്ട് ഇവിടെ ഒരു എയർ ഹോളും കൊടുക്കും. അതായത് ഈ ലോഹം ഇതിനകത്ത് വാരി വെച്ച് നിറച്ച് ഉരുക്കിയെടുക്കുവാണ്. ലോഹം ഉരുക്കി ഒഴിക്കുവല്ല കേട്ടോ, ഇതിൻ്റെ മണ്ടയ്ക്ക് തന്നെ. എന്നിട്ട് ഇത് ഇങ്ങനെ ബർണസിനകത്ത് വെച്ച് അങ്ങ് ഹീറ്റാക്കും. ഇതുപോലെ ഇങ്ങനെ തീ ഇട്ടിട്ട് ഹീറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് ആ മെഴുക് അങ്ങ് കത്തിപ്പോവും. മെഴുക് കത്തിപ്പോയി കഴിയുമ്പോഴത്തേക്ക് രണ്ട് ഇത് കണ്ടോ, ഹോള് കണ്ടോ, ഇതുപോലെ ഇതിനകത്തോട്ടാണ് എന്നിട്ട് ലോഹം വാരി വെച്ച് നിറച്ചെടുക്കുന്നത്. ഇതാണ് ലോഹം. ഇത് ചെമ്പും വെളുത്തിയും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുത്തിരിക്കുന്നതാണ്. ഇതിനകത്ത് കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ വെളിയിൽ പറയത്തില്ല കേട്ടോ.
കാണിക്കോ.
കാണിക്കാം കേട്ടെ, സാമ്പിളൊന്നുമില്ല, തിരിച്ചു തരണം.
ഇതൊരു പ്രത്യേക പ്രൊപ്പോർഷനിൽ
ആ
ഇതാണ് അപ്പം കണ്ണാടിയായിട്ട് വരുന്നത് അല്ലേ?
ചെയ്യുമല്ലേ?
ആ ഇതാ.
ഇത് പോളിഷ് ചെയ്യുമല്ലേ?
എന്നിട്ട് ഈ ലോഹം ദണ്ട് ഇതിനകത്ത് ഇങ്ങനെ വാരി വെച്ച് നിറയ്ക്കും. ഇങ്ങനെ വാരി വെച്ച് നിറച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കൊരു ക്ലോത്തിൻ്റെ പീസ് വെക്കും. അതായത് ക്ലോത്തിൻ്റെ പീസ് വെക്കുന്നത് പിന്നെ മണ്ണും അഴുക്കൊന്നും വീഴാതിരിക്കാനേ കേട്ടോ. എന്നിട്ട് അങ്ങ് പാക്ക് ചെയ്യും. പാക്ക് ചെയ്യുന്നത് കണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ ലോഹം ഇരിക്കുക കേട്ടോ.
ആ ആ
എന്നിട്ട് ഇത് ഇങ്ങനെ തിരിച്ചു പിടിക്കും.
എന്ത് വെച്ച് പാക്ക് ചെയ്യുന്ന? മണ്ണ്, കളിമണ്ണ്.
ആ എന്നാ ആ മണ്ണ് തന്നെ, അത് തന്നെ നമ്മൾ മുമ്പ് കാണിച്ചില്ലേ, അതുകൊണ്ടാണ് മൊത്തം പാക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പം ലോഹം തന്നെ ഇതിനകത്തിരിക്കുക, ഈ ഹോളിനകത്തൂടെ കാണാം കേട്ടോ.
ആ അതെ കണ്ടു.
എന്നിട്ട് ലോഹം ഇപ്പം ഇവിടെ ഇരിക്കുക. എന്നിട്ട് ഈ ബർണസ് വൃത്തിയാക്കിയിട്ട് ഇതിനകത്ത് പകുതിക്ക് വെച്ച് മരക്കരി ഇടും. മരക്കരി ഇട്ടിട്ട് ഇതുപോലെ തീയും ഇട്ടിട്ട് ഇത് കണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇങ്ങനെ ഇറക്കി വെച്ച് ഇവിടെ വരെ മരക്കരി ഇട്ട് അങ്ങ് ഫില്ലാകും. അത് ഇതിനകത്ത് ഏകദേശം ഒരു 35 എണ്ണം അങ്ങ് ഫില്ലാകും. 35 എണ്ണം ഫില്ലാകി കഴിയുമ്പോഴത്തേക്ക് നിറച്ചാവും. എന്നിട്ട് ഈ ബ്ലവർ ഇറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല പവറിൽ എയർ വന്ന് ഈ 2 മണിക്കൂർ കൊണ്ട് ഇതങ്ങ് ലോഹം ഇതിനകത്ത് കിടന്നങ്ങ് ഉരുകും. ഉരുകി അങ്ങ് ദ്രാവകം പോലെ ആവും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് ലോഹം ഉരുകുമ്പോൾ ഇതിനകത്തൂടെ ഒരു നീല തീജാല വെളിയിലോട്ട് വരും. അന്നേരം നമുക്കറിയാം ലോഹം ഉരുകിയതായിട്ട്. അന്നേരം ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ലോഹം ഉരുകിയെന്ന് നമുക്ക് ബോധ്യമായി കഴിയുമ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് തൊണ്ടൂടെ വെച്ച് കൊടുക്കും. അന്നേരം അപ്പോഴത്തേക്ക് ഇത് കൂടെ ഇവിടെ കൂടെ അങ്ങ് പഴുക്കും.
സീലാവും.
പഴുത്തുകൊണ്ട് നല്ല ചുമന്ന് കണ്ടല്ലേ, ഇതുപോലെ അങ്ങ് ആവും. ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് കൊടിലെ പിടിച്ച് താഴെ വെക്കും. താഴെ വെച്ചിട്ട് ഈ ഹോളങ്ങ് ക്ലേ കൊണ്ടങ്ങ് അടച്ചു കൊടുക്കും. അടച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ പതുക്കെ മറിക്കും. കൈ കൊണ്ടല്ല മറിക്കുന്നത് കേട്ടോ, കുടിലേലാണേ. ഇങ്ങനെ പതുക്കെ മറിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഉരുകിയ ലോഹം നമ്മൾ മുമ്പേ കാണിച്ച തിക്കനസ് ഉണ്ടല്ലോ ഇതിനകത്തോട്ട് അങ്ങ് ഫില്ലാവും. ഫില്ലായി കഴിഞ്ഞിട്ട് പിന്നെ ഇതിരുന്ന് എന്തോ
ആ ഗ്യാപ്പ് ഒന്ന് കാണിക്കുമോ അതിൻ്റെ? ആ ഗ്യാപ്പ്, ആ സാധനത്തിൻ്റെ ആ ഗ്യാപ്പ്.
ആ ആ ആ ആ ഇതണ്ടേ,
ഓക്കെ.
ആ ഇതിനകത്തോട്ട് അങ്ങ് ഫില്ലാവും. പിന്നെ ഇതിരുന്നിപ്പം ഇരുന്ന് പതുക്കെ ഇരുന്ന് ഒരു 2-3 മണിക്കൂർ കൊണ്ട് തണുക്കും. തണുത്ത് കഴിഞ്ഞിട്ട് ഡിസ്കിന് കേട് വരാതെ ഇവിടെ ഇളക്കിയെടുക്കും. ഇളക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് ഗ്ലാസ് കിട്ടുന്നത്. ഇതാണ് ഗ്ലാസ് കേട്ടോ.
ആ, എന്താണ് പോളിഷ് ചെയ്തിട്ട്?
ഈ ഗ്ലാസ് പിന്നെ പല സൈസ് ഫ്രെയിമാണ്. ആ ഫ്രെയിമിൻ്റെ അനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഇത് തടിയേൽ അരക്ക് വെച്ച് അങ്ങൊട്ടും. ഇതുപോലെ തടിയേൽ അരക്ക് വെച്ച് ഒട്ടിയിട്ട് ഇത് വാട്ടർ പേപ്പറെ തേച്ചെടുക്കും. ഇത് 150-ൻ്റെ വാട്ടർ പേപ്പറാണ് കേട്ടോ. 150, 400, 1000 വരെയുള്ള വാട്ടർ പേപ്പറെ തേച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. ആ പിടിച്ച് കണ്ടോ, 400 വരെ 1000 വരെയുള്ള വാട്ടർ പേപ്പറെ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ മരോട്ടി എണ്ണയും വെളിച്ചെണ്ണയും കൂടെ കൂട്ടി കലർത്തി ബെന്നിയൻ ക്ലോത്തേൽ ആദ്യം തേക്കും. ബെന്നിയൻ ക്ലോത്തെ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണ മാത്രം തൊട്ട് ബെൽവെറ്റെ തേക്കും. ബെൽവെറ്റയിൽ ഒരു 3-4 ബെൽവെറ്റെ മാറി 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 തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ബെൽവെറ്റെ തേക്കും. നല്ല ബെൽവെറ്റെ തേച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മുഖം കാണാവുന്നതുപോലെ ആകുന്നത്. നമ്മുടെ ഒറിജിനാലിറ്റി സൗന്ദര്യം ഇതിലാണ് കാണുന്നത്. മെർക്കുറി ഗ്ലാസ്സേലല്ല കേട്ടോ. ഇത് നമ്മൾ പിന്നെ ഇവിടെ കാണിക്കാൻ വെച്ചിരിക്കുന്ന നല്ല ഇത് കടയിലുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോറലൊക്കെ വീണ് ഒരു 10-15 ദിവസം എടുക്കും.
എത്രയാ?
അത് ഇവിടെ കാസ്റ്റിങ് മാത്രമേ ഉള്ളൂ. ഇത്രയും വരെ, ഇവിടെ വരെ. എന്നിട്ട് ഇത് കഴിഞ്ഞ് അടുത്ത ആളുടെ എന്തോ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു 5-6 വർഷം കഴിയുമ്പോൾ അന്നേരം നമ്മൾ ഇവിടെ കൊണ്ടുവന്നാൽ മതി, റീപോളിഷ്
ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയാലോ ഇത് പിന്നെ മങ്ങിപ്പോവോ അതിന്റെ കളർ? ഒന്ന് ഡള്ളാവും.
അപ്പൊ നമ്മളിവിടെ കണ്ണാടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
ചെയ്യും. ഇതിനകത്ത് ഗ്ലാസ് മാത്രം, അപ്പുറത്ത് ഫ്രെയിമിൻ്റെ.
ആ,
മങ്ങാതെ 5-6 വർഷമായി.
5-6 വർഷമൊക്കെ നിൽക്കും. ചിലപ്പോൾ 5-6 വർഷം. നമ്മൾ എപ്പോഴും അടച്ചു വെക്കരുത്, ഈ ബോക്സിനകത്തൊന്നും അടച്ചു വെക്കരുത്, സോക്കേഴ്സി വെച്ചേക്കണം.
ആ, എങ്ങനെ? ആ ആ
ഇതാണ് ഫ്രെയിം. അമൃതായി എന്ന് വന്നതാണ്, മുതലാളി ഇപ്പോൾ വിളിച്ചു പറഞ്ഞതാണ്. ഇത് ബ്രാസാണേ.
അത് ഒരെണ്ണം എടുത്തു, ഒരാളുടെ കൊടുത്തു.
പല സൈസ് മോഡലാണ്.
ഇപ്പൊ ഇത്
ഇപ്പം ഇതേ ഉള്ളൂ.
ഇത് ഒട്ടിക്കുന്നത് മറ്റേ വെച്ചിട്ട്
എന്തോ ഇതിൻ്റെ ഒക്കെ ഇപ്പം കവറുണ്ട്.
ഒരടപ്പിട്ടിരിക്കുന്നത് ആ അടപ്പ് വരണം ഇനി.
ആ, അതിന്റെ ബാക്കിലൊരു കവർ ഉണ്ടാവും അല്ലേ?
അതേലാണ് ഗ്ലാസ്,
ഇതിനകത്തോട്ട് ഇനി അരക്ക് വെച്ചിട്ട് ഇതിനകത്ത് ഇവിടെ നിന്നാണ് ഗ്ലാസ് ഇറക്കുന്നത്.
അതിനകത്താ ഗ്ലാസ് താങ്ങി നിൽക്കുന്നത്. ഗ്ലാസ് താങ്ങി നിൽക്കുന്നത് അതേ.
ഓ, ഇത് നല്ല
ആ പറ്റില്ല, ബ്രാസാണ്.
ആ, നല്ല
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഇവിടെ അത് വെയിറ്റ് ഇനിയും വരും.
കനം.
വരുമല്ലേ?
പിന്നെ ആ ഗ്ലാസും അതിന്റെ അരക്കും എല്ലാം മണ്ണും വരും, ഇനി തൂക്കം കൂടും.
അപ്പൊ ഒരു വാൽക്കണ്ണാടിക്ക് അപ്പൊ എത്ര രൂപയാ?
ഇല്ലില്ല, അത്
1500 മുതൽ മേപ്പോട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇതിപ്പോ ഏറ്റവും ചെറുത് ഇതാ.
ആ ഇത് ഇത്
ആ,
അതിന്റെ ടയർ എത്രയാ?
ഇതെത്ര വരും?
ഇത് 1 2 ഇഞ്ച്, 2 ഇഞ്ച്, 2 ഇഞ്ച്.
1.5 1.5 ഇഞ്ച് 2 ഇഞ്ച്.
ആ ഇത് 10 രൂപ അടുത്ത് വരും.
ഇത് 3,
ഏത്? ഇത് 10 രൂപ എടുത്ത് തരുമോ?
ഇത് ഇത് ഇത്
അത് 4 ഇഞ്ച് ചെറുത്, ഇത് 3 ഇഞ്ച്. ഈ ഗ്ലാസിന്റെ വലിപ്പമാണ് വിലയുടെ മാനദണ്ഡം.
ചേട്ടാ, ഇതിനൊരു 1500 അല്ലേ? ഇത്ര ചെറുത്, ചെറിയ സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ.
അത് ഏറ്റവും ചെറുത്.
ആ
ഇത് അതിന്റെ വേറെ പോകുന്നു.
ഇത് 3 ഇഞ്ചിന്റെ വേറെ സൈസ്.
അങ്ങനെ മാനുഫാക്ചർ ചെയ്തെടുക്കുന്നതാണ് ഇതായിക്കണത്.
അതല്ലേ ബ്രാസോ പറ്റൂല, ബ്രാസോന്റെ ഒരു നന്നാവൂല.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അതിസാഹസികമായി, സാഹസികമായിട്ടൊന്നുമല്ല, സത്യം പറഞ്ഞാൽ അങ്ങനെ കാണിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ വന്ന അവസരം നല്ല അവസരമായിരുന്നു. കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു അമൃത ടി വിക്കാർ അവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നുണ്ടെന്ന് അവരെ എന്തോ വിളിച്ചു പറഞ്ഞായിരുന്നു. ആക്ച്വലി അവരാ ഞങ്ങളെന്ന് വിചാരിച്ച് ഞങ്ങളെ കയറ്റിയതാ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നാലെ ബാക്കി അമൃത ടി വിക്കാരൊക്കെ വന്നപ്പോൾ പിന്നെയാണ് മനസ്സിലായത് അവരുദ്ദേശിച്ച ആളല്ല ഞങ്ങളെന്ന്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ, ഏത് നമുക്ക് നല്ല വീഡിയോ കിട്ടിയായിരുന്നു, അങ്ങനെ എടുത്തു. അതെല്ലാം കഴിഞ്ഞു. അപ്പം ആറന്മുള സദ്യയും അവിടുത്തെ വാൽക്കണ്ണാടിയുടെയും വിശേഷം അപ്പം ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞങ്ങളിതാ വെള്ളം കുടിച്ചിട്ട് നേരെ തിരിക്കുകയാണ്. അപ്പം അത്രയുള്ളൂ വിശേഷമൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.